ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ സ്വന്തമായി കെട്ടിടമുള്ള അംഗൻവാടികളുടെ സൗരോർജവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രണ്ട് സോളാർ പവേഡ് കോൾഡ് സ്റ്റോറേജുകളും പ്രവർത്തന സജ്ജമായി.
ജില്ലയിലെ കമ്പാലത്തറ അഗ്രോ പ്രോസസിംഗ് യൂണിറ്റിൽ വിളവെടുത്ത പച്ചക്കറികൾ കേടുവരാതെ തണുപ്പിച്ച് സൂക്ഷിക്കുന്നതിനും വേലന്താവളം മാർക്കറ്റിൽ വിറ്റുപോവാതെ വരുന്ന പച്ചക്കറികൾ താൽക്കാലികമായി സൂക്ഷിക്കുന്നതിനുമാണ് 10 മെട്രിക് ടൺ ശേഷിയുള്ള രണ്ട് സോളാർ പവേർഡ് കോൾഡ് സ്റ്റോറേജുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അനർട്ടിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. 50,70,000 രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. അംഗൻവാടികളിൽ 2 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിനായി 2,14,45,382 രൂപയാണ് ചിലവഴിച്ചത്. അനർട്ടിന്റെ പ്ലാൻ ഫണ്ടാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
50% സബ്സിഡി ഉണ്ട്. പിന്നെ 50% ലോൺ എടുത്താലും ആ പണം ഈ ഇലക്ട്രിസിറ്റി ചാർജ് കിട്ടുന്നതുകൊണ്ട് അടച്ചു കൊടുക്കാം. ഒരു കൊല്ലം കൊണ്ട്, ഒന്നര കൊല്ലം കൊണ്ട് അത് പൂർത്തിയാക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അഡീഷണൽ ഇൻകം കിട്ടും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? അപ്പോൾ അതൊക്കെ പരമാവധി അത് നിങ്ങൾ മാത്രം എടുത്താൽ പോരാ, നിങ്ങളുടെ ചുറ്റുപാടിലുള്ള പാവപ്പെട്ടവരെയൊക്കെ അതിൽ കൊണ്ടുവരണം. ഇത് സ്വാർത്ഥമാകാൻ പാടില്ല. നിങ്ങൾ മാത്രം, നമുക്ക് മാത്രം മതി, മറ്റുള്ളവർക്ക് വേണ്ട എന്നുള്ളൊരു ചിന്ത വരാൻ പാടില്ല. ആ രീതിയിൽ അത് ചെയ്യണം. അതേപോലെ കുട്ടികളുടെ അമ്മയും അച്ഛൻ നിങ്ങളെ വളരെ വിശ്വസിച്ചിട്ടാണ് ഏൽപ്പിക്കുന്നത്. അവരുടെ ആരോഗ്യം തൊട്ട് എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ നോക്കണം. കുട്ടികളുടെ, ഞാൻ ഒരു അംഗനവാടിയിൽ പോയപ്പോൾ കുട്ടികൾ ഓരോരുത്തർ ഇങ്ങനെ ഉറങ്ങിയിരിക്കണം. നിങ്ങളെന്ത് ചെയ്യും അത് കണ്ടാൽ? എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടർമാരെ അച്ഛനമ്മമാരെ അറിയിക്കണം. അച്ഛനമ്മമാർക്ക് ഇതൊന്നും അറിയില്ല, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അതിനുള്ള പരിശോധനയൊക്കെ നടത്തണം. നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മൾ നോക്കണം. എനിക്കതാണ് ചുരുക്കത്തിൽ അറിവുള്ളത്. അതുകൊണ്ട് നല്ല രീതിയിൽ അതേപോലെ അംഗനവാടിയിൽ നമുക്ക് ഓട് വരെയുള്ളവർ ഇത് വയ്ക്കാൻ സൗകര്യമില്ലാത്തവിടെ എന്ത് ചെയ്യണം? ഞാനിപ്പോൾ ഡയറക്ടറായിട്ടൊന്ന് ആലോചിച്ചിട്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത അധ്യക്ഷയായി. കെഎസ്ഇബി സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് വി മുരുകദാസ് മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വാർഡ് മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. ANERT chief executive officer Narendranath Veluri IFS സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സിഡിപിഒ മീനാക്ഷിക്കുട്ടി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.